എടാ, ഇത്തിരി ബാക്ക് ഇറങ്ങി.
ഇവിടുത്തെ മാനേജറാണ്. എല്ലാവരും നമ്മൾ കട്ടൊക്കെ ഉണ്ട്. കൊച്ചിക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. ഉണ്ടോ?
അത് നമ്മളെ സ്ക്രീൻ.
അപ്പൊ ഞങ്ങൾ നിങ്ങളെല്ലാരും കാണാൻ വന്നാണ്. നിങ്ങൾ രാത്രി പടം കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷം. ഈ പടം നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഹാപ്പി അല്ലേ? ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
പടം എങ്ങനെയുണ്ട്?
എല്ലാരും ഹാപ്പി അല്ലേ? ഓക്കെ അല്ലേ പടം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമ്മളെല്ലാരും ഒരുപാട് കഷ്ടപ്പെട്ട ഒരു പടമാണ്. അപ്പൊ നിങ്ങളൊക്കെ ഈ രാത്രി വന്ന് കണ്ടോ? നിങ്ങൾ കാണണ്ടേ ഞങ്ങൾ വന്ന് രാത്രിയില്, അല്ലേ? അമ്മച്ചി എന്താ മിണ്ടാത്തെ? ഹാപ്പി അല്ലേ? ആ കൊച്ചിക്കാരല്ലേ എല്ലാരും? നമസ്കാരം കൊച്ചി, ഞാൻ ലക്ഷ്മി നാരായണൻ. ഓ, കൈയെത്തത്തില്ല.
ബാക്കി എല്ലാവരോടും പറ വന്ന് കാണാൻ. ദോ വരുന്നു, വരുന്നു.
ഞങ്ങളെ ആൾക്കാർക്ക് വരും കുറച്ചേരം പേര് ബാബാനുണ്ട്. അയ്യോ, ദേ നമ്മുടെ ആള് വന്നിട്ടുണ്ട്. എല്ലാരും എത്തിയിട്ടുണ്ട്. ബാബാനി ചേട്ടൻ വരും. ഓരോരുത്തർ വന്നോണ്ടിരിക്കുക. പപ്പനാനെ അറിയാലോ, മനസ്സിലായത് ആരാ? പോലീസാ.
ഗൗരി നമ്മുടെ
താടി വെച്ചെന്നേ ഉള്ളൂ. ആ, ഗൗരി ഉണ്ട് ഇതിനിടെ.
നമ്മുടെ അയ്യപ്പനും കോശിയും നായിക.
ഇത്.
പരിപാടിയാണ്.
ചേച്ചി വാ. വരുന്നു വരുന്നു, വരാ വരാൻ. എങ്ങനെ ഞാനത്
ഇതെന്താ ഇത് പരിപാടി? നമ്മളെ കിട്ടുമോ ഇതില്?
കിട്ടുമോ? എങ്ങനെയത്?
എല്ലാരും
ഓക്കെ.
ഇവരെ വേണ്ടേ അപ്പൊ?
അപ്പൊ എല്ലാരും കൊച്ചി തന്നെ.
ഉണ്ടോ?
സിനിമയെ പറ്റി എന്താ അഭിപ്രായം?
കൊടുത്ത ആളുണ്ടോ?
സസ്പെൻസ് ഇഷ്ടപ്പെട്ടായിരുന്നോ? Thank you. Ashkar എങ്ങനെ ഉണ്ടായിരുന്നു?
പടം ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ടായി. ഇത്ര നല്ല പടമാണെന്ന് വിചാരിച്ചു.
അയ്യോ, അത്
അതൊന്ന് ക്യാമറ നോക്കി പറയാവോ? ക്യാമറ നോക്കി പറയാവോ?
ആ, പറഞ്ഞോ.
ഭയങ്കര നല്ല പടം, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നമ്മുടെ കൊച്ചിയിലാണ് ഞങ്ങളുള്ളത്.
ഇത്ര നല്ല പടം,
കൊച്ചിയില്
നല്ല പടം.
നല്ല പടം, നല്ല രസമുണ്ട് പടം.
കൊച്ചിക്കാരെ ഇഷ്ടപ്പെട്ടു. ആ, നമ്മുടെ പടം തുടങ്ങുന്ന കൊച്ചി. നമസ്കാരം കൊച്ചി.
പടം തുടങ്ങി തീരണവരെ അനങ്ങിയിട്ടില്ല. അതന്നെ കണ്ടോണ്ടിരുന്നത്.
അത് മതി, സന്തോഷം സന്തോഷം.
ലാസ്റ്റ് എന്താ ലാസ്റ്റ് എന്താവോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു.
അത് അടിപൊളി അടിപൊളി.
നല്ല രസമുണ്ടായി പടം.
Thank you, thank you. എല്ലാരും പ്രാർത്ഥിക്കുക. ഞാൻ എല്ലാവരോടും കാണാൻ പറയുക.
ഇനിയും നല്ല പടങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇതുപോലെ?
നല്ല രസമുണ്ടായിട്ടാ.
ഏത്
നല്ല പടങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു.
എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പടങ്ങൾ
ഇനിയും പല പടങ്ങൾ വരും. ഇതിൽ അടിപൊളി പടങ്ങൾ വരുന്നുണ്ട്.
ചേട്ടനൊക്കെ പിന്നെ മറ്റേ ഇതില്ലേ, മറ്റേ ശ്രീനിവാസന്റെ മോനെ.
നമ്മുടെ ഭാവനച്ചേട്ടൻ ഇപ്പൊ വരും. ഓരോരുത്തരും ഓരോ വെയിറ്റിങ്ങിലാണ്. ഞാനാണെന്ന് വിശ്വസിക്കുന്നില്ല എനിക്ക്.
എങ്ങനെയുണ്ടായിരുന്നു മോളെ പടം?
ഫാമിലിയാണ് മൊത്തം.
കേട്ടില്ല.
ഞാൻ മോളെ വിളിക്കുന്ന
എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല പടമായിരുന്നു.
ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടു.
ആ ചേട്ടന് ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടു.
Okay okay.
എന്ത്
വ്യത്യാസമില്ല.
കൂട്ടുകാരൊക്കെ കാണാൻ വരാൻ പറ കേട്ടോ.
അടുത്തായി
ഒന്നും തെറ്റു പറയാനില്ല അതിനകത്ത്. ഞാൻ ഓർത്തിനിപ്പോ തീരുവോ തീരുവോന്ന് വിചാരിച്ചു. പക്ഷെ കഥയില് ഒന്നും
അമ്മച്ചി ഒന്ന് പറഞ്ഞ സന്തോഷം.
ഒന്ന് ഇത് തന്നെ അങ്ങോട്ട് പറയാവോ?
തെറ്റു പറയാനില്ല. നല്ല രസമുണ്ട്. ലാസ്റ്റ് വരെ ഇരുന്ന് കാണാൻ പറ്റിയ, കുട്ടികൾക്കാണെങ്കിലും കാണാം, വലിയ ആൾക്കാർക്കാണെങ്കിലും കാണാം. നല്ല പടം. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നല്ല പടം,
നല്ല പടം.
നമ്മുടെ കൊച്ചിയിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്.
തെറ്റു പറയാനില്ല.
കൊച്ചി ജി സിനിമാസിൽ നമുക്ക് വേണ്ടി 8 മണിക്ക് സിനിമ കാണാൻ കയറിയ ആൾക്കാരാണ് അല്ലേ?
അതെ, ആ ഞങ്ങ 7:30 മണിക്ക് വന്നാണ്, 7:30 മണിക്ക്.
10:30 കഴിഞ്ഞു, 10:30 കഴിഞ്ഞു. അത്
പക്ഷെ നല്ല പടം ഭയങ്കര. ഈ അടുത്തൊന്നും ഇത്രയും നല്ല പടം കണ്ടിട്ടില്ല അല്ലേ? ഇഷ്ടപ്പെട്ടല്ല. അതാണ് സത്യം പറഞ്ഞ നുണ പറഞ്ഞല്ലേട്ടാ.
അയ്യോ, ഒരുപാട് സന്തോഷം അല്ലേ പാപ്പ?
Thank you, thank you.
ഞാന് നുണ പറഞ്ഞല്ല, ഇത്രയും നല്ല പടം. ഇപ്പൊ ഇരുന്നിട്ട് പോയി, എഴുന്നേറ്റിട്ട് പോയി. 8 മണിക്ക് എഴുന്നേറ്റ്
അടിപൊളി അടിപൊളി. ഇതിൽ കൂടുതൽ എന്ത് വേണം നമ്മുടെ കൊച്ചി കേൾക്കാൻ അല്ലേ?
ഞങ്ങളുടെ അമ്മായിനോട് വെച്ചത് നല്ല പടം, നല്ല പടം. അമ്മായി പറ, അമ്മായി നല്ല പടമല്ലേ?
അമ്മ അമ്മ വന്ന് പറ.
ഇഷ്ടപ്പെട്ടില്ലേ? അമ്മായി അമ്മായി അമ്മായി
അമ്മയൊക്കെ പറയാലേ നമുക്ക് അതിനുള്ള എല്ലാരും പ്രേക്ഷകരെ കാണുള്ളൂ അതിനകത്ത്.
നല്ല പടമല്ലേ? അമ്മായി പാടിയത് അമ്മായിനെ കൊണ്ടുവന്നാണ്.
അമ്മ പറഞ്ഞ, അമ്മ ക്യാമറയിൽ നോക്കി പറ, ധൈര്യം കേട്ടോ.
നല്ല പടം, നല്ല പടം.
പറ അമ്മായി. നല്ല പടം. കൊറേ നേരം നടന്നിട്ടല്ലേ.
അപ്പൊ കൊച്ചി പഴയ കൊച്ചി അല്ല.
ഓ എനിക്കറിയാം.
കൊച്ചി പഴയ കൊച്ചിയല്ല.
ശബ്ദം അങ്ങനെ തന്നെ. മമ്മൂട്ടി ഫാനാണേ, മമ്മൂട്ടി ഫാനാണ്.
ആ അബ്ദുൽ ബെൻസിൽ എവിടെ വർക്ക് ചെയ്തത്? Okay okay.
ഓ, super super. അപ്പൊ നമ്മുടെ ബെൻസി പ്രൊഡക്ഷൻസിന്റെ ആൾക്കാരുണ്ട്. അപ്പൊ അക്ബർ ട്രാവൽസ് ഒരുപാട് പടം ചെയ്യുന്നുണ്ട്. അപ്പൊ അതില് എന്നെ നായകനാക്കി കെ അബ്ദുൽ നാസർ സാറാണ്. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഡയറക്ടർ ടി.എസ്. സുരേഷ് ബാബു സാറാണ്. പിന്നെ ഇത് പപ്പനറിയില്ലേ, ഇത് നമ്മുടെ രവി സാറിന്റെ മോനാണ്, രവിശേഖരന്റെ മോനാണ്. ആ, എല്ലാ റിലേറ്റീവ്സ്. അപ്പൊ നിങ്ങൾ ഇനിയും കുറെ റിലേറ്റീവ്സ് ഉണ്ടല്ലോ. എല്ലാവരും നമ്മുടെ കേരളം മൊത്തം നമ്മുടെ സ്വന്തക്കാരല്ലേ? അപ്പൊ എല്ലാവരുടെ പടം കാണാൻ പറയുക. ഒരുപാട് സന്തോഷം.
ഞങ്ങളിപ്പോ വന്നതേ ഉള്ളൂ. ഞങ്ങള് നിങ്ങളുടെ റിയാക്ഷൻ അറിയാൻ വേണ്ടി വന്നതാണ്. അതായത് സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത് അറിയാൻ അതിന് വന്നാ.
നല്ല സൂപ്പറാ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, എല്ലാവരോടും ചോദിച്ചെടുത്തു.
അപ്പൊ എല്ലാവരോടും ചോദിച്ചു, എല്ലാവരും ഒരു അടിപൊളി ഒരു റിവ്യൂ പറഞ്ഞ ഭയങ്കര സന്തോഷമായിരിക്കും എല്ലാവർക്കും. അടിപൊളി അല്ലേ? ഇതിൽ കൂടെ എന്ത് വേണം നമുക്കല്ലേ? ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ലാസ്റ്റ് ഒരു ഒന്നും പറയാനില്ല, നല്ല പടം.
സസ്പെൻസ് ആരോടും പറയണ്ട കേട്ടോ, ആരാ വില്ലന്ന് ആരോടും പറയല്ലേ.
അവര് വന്ന് കാണട്ടെ.
വില്ലനല്ലല്ലോ അല്ലേ?
വില്ലനൊന്നുമില്ല.
വില്ലനൊന്നുമില്ല, എല്ലാരും ഓരോ ക്യാരക്ടർ. അതെ അതെ അതെ, അടിപൊളി.
ആർക്കെങ്കിലും റിവ്യൂസ് പറയണമെങ്കിൽ പറ.
ഒന്ന് പറ, ഒന്ന് പറ. വാ.
ക്യാമറയുടെ പറ.
ക്യാമറ എടുത്തോ.
ആ, പറഞ്ഞോ, ഏ പറഞ്ഞു, ഓടി പറഞ്ഞു.
ഫിലിമാണ്. എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. എല്ലാരും വന്ന് കാണണം. എനിക്ക് എല്ലാരും ഭയങ്കര ഇഷ്ടപ്പെട്ടു. സൂപ്പറാണ്.
ഇപ്പൊ ഏത് പടത്തിന് പേര് കൂടെ പറ.
DNA.
പേരെന്തോ?
അന്ന.
അന്നനെ ടീം DNA എടുത്തിരിക്കുക. എല്ലാ തിയേറ്ററിലും പോകും.
ഇപ്പൊ ഇദ്ദേഹം എന്താ പറയുന്നു?
ഇല്ല, കാസ്റ്റിംഗ് വെച്ച് നോക്കുമ്പോൾ നമുക്കിങ്ങനെ അറിയാത്ത ഫിഗേഴ്സ് ആയതുകൊണ്ട് കാണണോ എന്നുള്ളതായിരുന്നു. ബട്ട് ഈ ഒരു ഫിലിം കണ്ടു കഴിയുമ്പോൾ ഉറപ്പായിട്ടും എനിക്ക് എൻ്റെ സൈഡിൽ നിന്നുള്ള റിവ്യൂ ആണ്, കാസ്റ്റിംഗ് നോക്കി കാണരുത്, എപ്പോഴും ഫിലിം പോയി തന്നെ കാണണം. It is really good. നല്ലതായിരുന്നു, നല്ലതായിരുന്നു, വളരെ നല്ലതായിരുന്നു.
നിങ്ങൾ എല്ലാവരും കോട്ടയം വില്ലേജ് സിനിമ കണ്ടിട്ടില്ലേ? അതിന്റെ ഡയറക്ടർ ചെയ്ത സിനിമയാണ്.
Okay okay okay.
എല്ലാവർക്കും അറിയാലോ, ടി എസ് സുരേഷ് ബാബു സാറിന്റെ പടമാണ്, എല്ലാവർക്കും അറിയാലോ അല്ലേ? നമ്മുടെ ഭവൻ സാർ എങ്ങനെയുണ്ട് ആക്ഷൻ പരിപാടി? അടിപൊളി, അതിന് പറയണ്ടല്ലോ അല്ലേ?
കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
കുറച്ച് അത് അടുത്ത പടം വരുന്നുണ്ട്. DNA 2 ചെയ്യാം. നിങ്ങളെല്ലാം സഹകരിച്ച് DNA 2 ചെയ്യാം.
അയ്യോ, ടു ചെയ്യരുത് ഒരിക്കലും. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ആ സീക്വൻസ് ചിലപ്പോ ഇല്ലാണ്ടായി പോകും.
അത് വേറെ സാധനം വരും, വേറെ സാധനം വരും. ഡയറക്റ്റ് ചെയ്യുന്നു. IPS എന്നാണ് പടത്തിന്റെ പേര്. അപ്പൊ അത് ആർട്ടിസ്റ്റുകളൊന്നും ഞങ്ങൾ പറയുന്നില്ല.
അത് സസ്പെൻസ്.
നമ്മളെല്ലാരും ഉണ്ട് ഈ പടത്തിൽ, എല്ലാവരും ഉണ്ട്. അതൊരു വലിയ സംഭവമാണ്. അബ്ദുൽ നാസർ സാറാണ് അതിന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ബെൻസി പ്രൊഡക്ഷൻസ് തന്നെയാണ്. വേറെ റേഞ്ച് ആയിരിക്കും, വേറൊരു വിഷയം.
വേറൊരു വിജയം.
അപ്പൊ നിങ്ങളെല്ലാവരും ഇത്രയും സപ്പോർട്ട് ചെയ്യില്ലേ കൊച്ചിക്കാർക്ക്? ഒരുപാട് നന്ദി, ഒരുപാട് thanks, ഒരുപാട് thanks.
ഇവിടെ നന്ദിയില്ല.
ആണോ? ആ ക്ലൈമാക്സ് തോന്നിയില്ലല്ലോ, അയാൾ വേറെ.
ഒരുപാട് thanks, ഒരുപാട് thanks. നിങ്ങൾ രാത്രിയാണെങ്കിലും വന്ന് കണ്ടതിൽ ഒരുപാട് thanks. നിങ്ങളുടെ സ്വന്തക്കാരോടും ബന്ധുക്കാരോടും സുഹൃത്തുക്കളോടൊക്കെ പറയുക പടം കാണാൻ.
അതിലേറെ വേണ്ടത് മനസ്സിലായില്ലേ? ഇത് അല്ല, നിങ്ങൾ ഇപ്പൊ ഇവിടെ വന്ന് സസ്പെൻസ് തന്നില്ല, അതാണ് ഏറ്റവും വലിയൊരു സസ്പെൻസ്.
നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്.
എല്ലാവരും എടുക്കും നമ്മൾ സിനിമയിൽ. എല്ലാവരും സിനിമയിൽ എടുക്കും നമ്മള്. നമ്മുടെ അടുത്ത പടത്തിൽ നമ്മളെല്ലാവരും ഉണ്ടായിരിക്കും. നമ്മുടെ കൊച്ചിയിലൊക്കെ ഉണ്ടാവും അല്ലേ? നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടറാണ് പടത്തിന്റെ. ഇത് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളറാണ് പടത്തിന്റെ. വലിയ പെരുന്നാൾ ആശംസ, വലിയ പെരുന്നാൾ ആശംസ. കൊച്ചിക്ക് വലിയ പെരുന്നാൾ ആശംസ DNAയുടെ അല്ലേ?
പടം എങ്ങനെയുണ്ട്? കൊള്ളാം. പോട്ടെ, അടുത്ത ആള്. കൊള്ളാം. എടാ, പടം എങ്ങനെയുണ്ടെടാ? സൂപ്പർ. പടം കണ്ടിട്ടെ കൊള്ളാം. ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം.